നമ്മളിത് ദേശീയ തലത്തിൽ നിന്ന് നമ്മളിനി കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്ക് കേരളത്തിൽ വന്ന ഒരു റിസൾട്ട് ശരിക്കും ഇപ്പം നാഷണൽ ഇലക്ഷൻ പറയുന്ന പോലെ തന്നെ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു റിസൾട്ടായിരുന്നു.
അതെ
അതിൽ ഏറ്റവും അപ്രതീക്ഷിതമായത് സുരേഷ് ഗോപിയുടെ ജയമാണ് തൃശ്ശൂർ.
അതെ
ഇപ്പം ജയമെന്ന് മാത്രമല്ല, ഇപ്പം വോട്ടിങ്ങിൻ്റെ പാറ്റേണും വോട്ടിങ്ങിൻ്റെ പെർസെൻറ്റേജും എല്ലാം കാണുമ്പോഴത്തേക്ക് അത് വല്ലാതെ ഒരു ആകാംക്ഷയും ഉത്കണ്ഠയും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
അതെ.
പൊതുവിൽ എങ്ങനെ കാണുന്നു കേരളത്തിൽ?
ഒന്ന് നമുക്ക് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിന്ന് തുടങ്ങാം.
ആ
കേരളത്തിലെ ഒരു കാര്യം, സുരേഷ് ഗോപിയുടെ വിജയം വളരെ അപ്രതീക്ഷിതമായിരുന്നു എന്ന് പറയുന്നതിനോട് ഞാൻ ഒരു 100% യോജിക്കുന്നില്ല. ഇപ്പോൾ ഫീൽഡിൽ പോയി ട്ടുള്ളൊരു റിപ്പോർട്ടർ എന്ന നിലയ്ക്ക്, ഒരു ജേർണലിസ്റ്റ് എന്ന നിലയ്ക്ക് ഈ ഇരു മുന്നണികളും LDFും UDFും പ്രചാരണ രംഗത്തേക്കൊക്കെ വരുന്നതിന് വളരെ മുൻപേ തന്നെ നമ്മൾ തൃശ്ശൂർ പോയാൽ നമ്മൾ കണ്ടിരുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് സുരേഷ് ഗോപി സജീവമായി പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് സുരേഷ് ഗോപി 2019 തോറ്റപ്പോൾ മണ്ഡലം വിട്ടില്ല, മണ്ഡലത്തിൽ തന്നെ നിന്ന് പ്രവർത്തിച്ചിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ തുടക്കത്തിൽ ഈ പറയുന്ന പോലെ പ്രചാരണത്തിൻ്റെ തുടക്കത്തിൽ ഈ കണ്ട ഈ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട്, അതായത് ഓരോ അസംബ്ലി സെഗ്മെൻറ്റിലും ഉള്ള അവരുടെ പരമാവധി വോട്ടുകൾ, അതായത് ഇപ്പോൾ വിദേശത്ത് പോയിട്ടുള്ള ആളുകളെ അടക്കം തിരിച്ചു കൊണ്ടുവന്നു. അത് 6 മാസം മുമ്പൊക്കെ തുടങ്ങി എന്നാണ് ഞാൻ പറയുന്നത്.
ഉം, ഉം,
വിദേശത്ത് നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സമയം വേണമല്ലോ അത്രയും.
ഉം.
അത് സാധാരണഗതിയിൽ KMCC ഒക്കെ ചെയ്യുന്ന ഒരു കാര്യം. അത്തരം കാര്യങ്ങളടക്കം അവർ പ്ലാൻ ചെയ്യുകയും, അതുപോലെ മറ്റൊന്ന്, അവർ അസംബ്ലി മണ്ഡലങ്ങളിൽ ഒരു 20, 30 മുതൽ 50 വരെയുള്ള യുവാക്കളുടെയൊക്കെ സംഘങ്ങളെ ശമ്പളം കൊടുത്ത് തന്നെ ഒരു ജോലിയായി തന്നെ നിയോഗിച്ച് ഓരോ വീട്ടിലേക്കും ഓരോ വോട്ടറുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യുകയും കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളെ പ്രത്യേകം തെരഞ്ഞു പിടിച്ച് കണ്ടെത്തി അവരുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യുകയും ഇത്രയും അടിസ്ഥാനപരവും സിസ്റ്റമാറ്റിക്കുമായിട്ടുള്ളൊരു പ്രവർത്തനം തൃശ്ശൂരിൽ നടന്നിരുന്നു. ഇതിനെ ഒരു പക്ഷേ രണ്ട് മുന്നണികളും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ, നമ്മളൊക്കെ എല്ലാവരും നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് പോലെ തന്നെ 86,000 വോട്ടാണ് കോൺഗ്രസ്സിന് കഴിഞ്ഞ തവണ കിട്ടിയതിൽ നിന്നും കുറഞ്ഞിരിക്കുന്നത്.
ഇത്തവണ ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്, കുറഞ്ഞിരിക്കുന്നു.
അങ്ങനെ നോക്കുമ്പോൾ ഇത് ഒരു ഇത് അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിജയം എന്ന് നമുക്കതിനെ കാണാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇത്ര കാലം ഈ വിരൽ വെച്ച് ഓട്ടയടയ്ക്കുന്ന പരിപാടിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്നൊക്കെ പറയുന്ന എത്രയോ കേരളത്തിൽ അടിസ്ഥാനപരമായി തീവ്ര ഹിന്ദുത്വം കേരള സമൂഹത്തെ പിടിമുറുക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായിട്ടുണ്ട്. അത് വോട്ടായി മാറാൻ കുറച്ച് സമയമെടുത്തു. സുരേഷ് ഗോപി മാത്രമല്ല, കേരളത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് 11 മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തും അസംബ്ലി മണ്ഡലങ്ങളിൽ സെഗ്മെന്റുകളിൽ ഒന്നാം സ്ഥാനത്തും 7 സെഗ്മെന്റുകളിൽ രണ്ടാം സ്ഥാനത്തും വന്നിട്ടുണ്ട്.
11 അസംബ്ലി മണ്ഡലങ്ങൾ
2019-ൽ ഇത് എങ്ങനെയായിരുന്നു? 2019-ൽ 7 അസംബ്ലി സെഗ്മെന്റുകളിൽ രണ്ടാം സ്ഥാനം അത്രേ ഉണ്ടായിരുന്നിട്ടുള്ളൂ.
ഒരെണ്ണത്തിലും ഒന്നാം സ്ഥാനം വന്നിട്ടില്ല.
ഒന്നാം സ്ഥാനം വന്നിട്ടില്ല.
നേമത്ത് വന്നിട്ടുണ്ട്.
നേമത്ത് നേരിട്ട് വന്നിട്ടില്ല.
നേമത്ത് വന്നിരുന്നു. ഇങ്ങനെ ഇതൊരു വലിയ കുതിച്ചുചാട്ടമാണ്. വോട്ട് ഷെയർ
പക്ഷേ 2021 തെരഞ്ഞെടുപ്പിൽ നേമത്ത് തോൽക്കുകയും ചെയ്തു.
തോറ്റും തോൽക്കുകയും.
തോൽക്കുകയും ചെയ്തു. ഇത് വോട്ട് ഷെയറിലുണ്ടായ മാറ്റം നോക്കൂ. 2019-ലെ വോട്ട് ഷെയർ എത്രയായിരുന്നു? BJPയുടെ മാത്രം 13%.
13%.
അതിത്തവണ 16%.
അതെ അതെ അതെ.
NDAയുടെ നോക്കുമ്പോൾ BDJSനെ കൂടെ കൂട്ടുമ്പോൾ ഏതാണ്ട് ഒരു 18% വരും.
18, 18 ഉണ്ട്.
18.5 ഉണ്ട്.
അതെ അതെ. അത്
എന്താണ് ശ്രീജിത്ത് ഇതിൻ്റെ ഒരു മെസ്സേജ്?
അല്ല,
മെസ്സേജ് അല്ല, ഇതിൻ്റെ ഒരു സൂചന എന്താണെന്നുള്ളത്
ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കേരള സൊസൈറ്റി ഭയങ്കര ആൻറ്റി മുസ്ലിമായിട്ട് മാറിയിട്ടുണ്ട്. അത് മുസ്ലിം വിരുദ്ധത, അത് ഈ ഇസ്ലാമോഫോബിയ ഒന്നുമല്ല, ഒരു തരത്തിലുള്ളൊരു മുസ്ലിം വെറുപ്പ് ഇവിടെ ഉണ്ട്. അത് ഇരു മുന്നണികളിലും പ്രവർത്തിക്കുന്ന പ്രവർത്തകരിലുണ്ട്, മറ്റേ സാധാരണ മനുഷ്യരുടെ ഇടയിലുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലാണ് പ്രവർത്തിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അത് BJPക്ക് അനുകൂലമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഭരണവിരുദ്ധ വികാരം വളരെ സ്ട്രോങ് ആയിട്ട് കേരളത്തിലുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നമ്മൾ അതിനെ കാണാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ ഭരണവിരുദ്ധ വികാരം പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇടതുപക്ഷത്തിൽ ഒരു വലിയ സംഘം ആളുകൾ മറ്റേ ഇടതുപക്ഷം മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്നു എന്നിൽ പ്രതിഷേധമുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്. എന്നാൽ ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ചില സംഘടനകളും സംഭവങ്ങളും മോഡിയോടാണ് പിണറായി വിജയനെ പലപ്പോഴും കമ്പയർ ചെയ്യുന്നത്.
കമ്പയർ ചെയ്ത്.
അപ്പോൾ അഥവാ അപ്പുറത്തേക്കുന്ന് ഇതുകൊണ്ടുള്ളൊരു മറ്റൊരു ഗുണഫലം ഉണ്ടാകുന്നില്ല. ഇപ്പുറ ഇതേപോലൊരു വളരെ ഇപ്പോൾ പലസ്റ്റൈൻ അനുകൂലമായ നിലപാടെടുക്കോട്ടെ, CAA protest ആയിക്കോട്ടെ, ഇത് മുഴുവൻ മുസ്ലിം വിഭാഗത്തിനെ പ്രീണിപ്പിക്കാനുള്ള ഇവരുടെ ഒരു അടവാണ് അല്ലെങ്കിൽ എന്തോ ഒരു പ്രവൃത്തിയാണ് എന്ന് കരുതുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതിൽ കുറേ പേര് മറ്റേ ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വോട്ട് ചെയ്തിട്ടുള്ള ആളുകളുമാണ്. അപ്പോൾ അത് നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പിന്നെ ഈ BJPക്ക് അനുകൂലമായിട്ട് ദീർഘകാലമായിട്ട് ഇപ്പോൾ എത്രയോ മറ്റു കാലമായിട്ട് മുമ്പേ തന്നെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശാഖകൾ പ്രവർത്തിച്ചിരുന്ന സംസ്ഥാനമാണ് കേരളം.
കേരളം
BJPക്ക് അനുകൂലമായിട്ടൊരു മണ്ണ് ഇവിടെയുണ്ട്. നല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പൊളയ്ക്കാവുന്ന മുത്തുകൾ, മറ്റു വിത്തുകൾ തന്നെയാണ് ഇതൊക്കെ. അത് കൃത്യമായിട്ട് ഇവിടെ ഒരു അധികാര രാഷ്ട്രീയത്തിലേക്ക് എത്താനായിട്ട് BJPക്ക് പലപ്പോഴും സാധിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഇത് അത് പ്രവർത്തിക്കാത്തത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ജയം കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ജയമാണ്. കാരണം BJP എന്നുള്ളത് മാത്രമല്ല അതിൽ വർക്ക് ചെയ്തിട്ടുള്ളത്, സുരേഷ് ഗോപി പറയുന്ന ഒരു
സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ,
വ്യക്തിയുടെ
വ്യക്തിയുടെ പല കാര്യങ്ങളും അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് തന്നെയാണ് അത് സുരേഷ് ഗോപി ജയിക്കുകയും രാജീവ് ചന്ദ്രശേഖർ തോക്കുകയും ചെയ്യുന്നത്.
തോൽക്കുകയും ചെയ്തു. അതെ,
പക്ഷേ അപ്പോഴും നമ്മൾ കാണേണ്ടതാണ് അത് ഈ പല മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള മറ്റു കാര്യം, ആലപ്പുഴയിലുണ്ടായിട്ടുള്ള മറ്റ് BJPയുടെ
വലിയ തോതിലുള്ള, അതെ
ആലപ്പുഴ, ആറ്റിങ്ങൽ
ആറ്റിങ്ങൽ ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള ഒരു വളർച്ച.
അതെ അതെ
ഇപ്പോൾ ആറ്റിങ്ങൽ വി മുരളീധരന് പകരം കുറച്ചും കൂടി പോപ്പുലറായിട്ടുള്ള ഒരു BJP നേതാക്കളാണ് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ ഒരു ജയം തന്നെ ഒരു പക്ഷേ ഉണ്ടാകുമായിരുന്നു എന്ന് തോന്നുന്ന രീതിയിലാണ് അവിടുത്തെ ഒരു പാറ്റേൺ കാണുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഒരു മാറ്റം പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. കേരളം കരുതിയിരിക്കേണ്ടതാണ്. ഇപ്പം വടക്കേ ഇന്ത്യയൊക്കെ ഒരു പക്ഷേ മറ്റേ ഇപ്പം അവരുടെ അടിസ്ഥാനപരമായ ദാരിദ്ര്യം കാരണവും തൊഴിലില്ലായ്മ കാരണവും ഈ പറയുന്ന ജാതി എന്ന് പറയുന്ന വിഷയങ്ങൾ കാരണവും എല്ലാം, പ്രത്യേകിച്ചും ഈ ഠാക്കൂർ മറ്റേ അധികാരം ലഭിച്ചതിന് ശേഷം ദളിതരോടും പിന്നോക്ക വിഭാഗങ്ങളോടുള്ള പെരുമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ UP-യിലൊക്കെ ഉണ്ട്. അതൊക്കെ കാരണം ഒരുപക്ഷെ BJP വിട്ടാലും ഈ സൗത്ത് ഇന്ത്യയിൽ കർണാടകത്തിലും കേരളത്തിലുമെല്ലാം ഈ BJPയുടെ വേരുകൾ വളരെ വളരെ നിയോ ഹിന്ദുത്വ ഒരു സംഭവം ഉണ്ടായിട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒരു നിയോ ഹിന്ദുത്വ നില.
അതെ
അത് അപകടകരമായൊരു കാര്യമാണ്. അതിനെ ഇടതുപക്ഷവും കോൺഗ്രസും ഈ പരസ്പരം കുറ്റപ്പെടുത്തലൊക്കെ അവസാനിപ്പിച്ചിട്ട് ആഴത്തിൽ ആലോചിച്ച് എന്താണ് തീരുമാനമെടുക്കേണ്ടതെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും തീരുമാനിച്ചില്ലെങ്കിൽ കേരളം
അതെ
അതിൽ ഇടതുപക്ഷത്തിന്റെ കാര്യമാണ് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടത്.
ഒരു വലിയ
കാരണം ഇടതുപക്ഷത്തിന്റെ ഇത്തവണത്തെ ക്യാമ്പയിൻ, ഇപ്പം CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഇത് വന്നതിന്റെ തിരിച്ചടി 2-3 ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ഒരു ഫാക്ടേഴ്സ് ഇടതുപക്ഷത്തിന്റെ ഈ ക്യാമ്പയിൻ മുഴുവൻ CAA centric ആയിരുന്നു.
അതെ.
അപ്പോൾ ആ CAA സെൻട്രിക്കിനപ്പുറത്തേക്ക് അവർ വേറെ ഒരു കാര്യങ്ങളും കൊണ്ടുപോയില്ല. എന്നാൽ വിചാരിച്ച നിലയിൽ മുസ്ലിം വോട്ട് ഇങ്ങോട്ട് വന്നതുമില്ല, അത് അതിലേക്കൊന്ന് മാറിയെന്ന് പറയുന്നു. അത് എത്രത്തോളം ശരിയാണ്?
എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം നമ്മൾ വേറെ തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്, അത് ചർച്ച ചെയ്യണം.
ആ ആ
പക്ഷെ അതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, ശ്രീതി പറഞ്ഞ കാര്യം, സേതുപ്പ ചോദിച്ച ഈ ഒരു കാര്യം, സത്യത്തിൽ ഇത് ഇടതുപക്ഷം നേരിടുന്ന ആശയപരമായിട്ടുള്ള ആഴത്തിലുള്ളൊരു പ്രതിസന്ധിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് CAA വിരുദ്ധ നിലപാടെടുക്കുകയും പലസ്തീൻ അനുകൂലമായ നിലപാടെടുക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു മുന്നണിക്ക് വോട്ട് നഷ്ടപ്പെടും എന്നുള്ളത് സത്യത്തിലൊരു വലിയ പ്രതിസന്ധിയാണ്. അത് ഒരു പുരോഗമന സമൂഹത്തിന് എത്തിച്ചേരാവുന്ന ഒരു പ്രതിസന്ധിയാണ്. അതിനെ ആ അർത്ഥത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും മനസ്സിലാക്കുകയും അത് ഏത് തരത്തിൽ അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷേ നമ്മൾ യാത്ര ചെയ്തിരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്, അതുപോലെ തന്നെ ഇടതുപക്ഷം സൃഷ്ടിച്ച ഈ CAA വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് അനുകൂലമാകാവുന്ന ഒരു വികാരമുള്ളതായി നമ്മൾ കണ്ടിരുന്നു. നമ്മളന്ന് പറഞ്ഞൊരു കാര്യം ശ്രീജിത്ത് ഓർക്കുന്നുണ്ടാവും, ഇതിലേത് മുന്നിട്ട് നിൽക്കും എന്നതിനെ ആശ്രയിച്ച്.
അതെ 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 അതെ.
അപ്പൊ ഇപ്പൊ നമുക്ക് മനസ്സിലായി ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നും, പ്ലസ് ഈ പറയുന്ന CAA വിരുദ്ധ നിലപാടാണെങ്കിലും മോഡിയുടെ രാജസ്ഥാൻ പ്രസംഗമാണെങ്കിലും അത് ഗുണം ചെയ്തത് എൻബ്ലോക്കായ വോട്ടുകൾ സമാഹരിക്കപ്പെട്ടത് കോൺഗ്രസിന് അനുകൂലമായിട്ടാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷം ഇനി ഇവിടുന്ന് അങ്ങോട്ട് അവരുടെ രാഷ്ട്രീയം എങ്ങനെ ഒരു അവരെങ്ങനെ സ്വയം റീവിസിറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു ഘട്ടമാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതിൽ ആ റീവിസിറ്റ് വളരെ ഇതാണ്. പക്ഷെ അതിൽ പറയുന്ന ഒരു പ്രധാന പോയിന്റ് പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയാണ്.
അതെ
പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഒരു അതോറിറ്റേറിയൻ വ്യക്തിത്വമാണ്. ആ പാർട്ടിയെ മുഴുവൻ ഇപ്പോൾ ശരിക്ക് മോഡിയുമായിട്ടാണ് അദ്ദേഹത്തിനെ കമ്പയർ ചെയ്യുന്നത്. മോഡിയുടെ അതേ മാതൃകയിൽ CPM എന്ന് പറയുന്ന സംഘടനയെ അദ്ദേഹം സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കുന്നു എന്ന് പറയുന്നു. ഇത് എത്രത്തോളം ഈ ഇപ്പോൾ CPM എന്ന് പറയുമ്പം കേരളത്തിലൊരു പൊതുവിലുള്ളൊരു ലെഫ്റ്റ് ഫോഴ്സിൻ്റെ ഒരു പ്രതീകം എന്നുള്ള നിലയിലാണ് പറയുന്നത്. അത് എത്രത്തോളം ഇതിനെ ബാധിക്കുന്നുണ്ട്? ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ തന്നെ അത് കൂടുതലൊരു പിണറായി വിരുദ്ധ വികാരം എന്ന നിലയിലാണ് കാണുന്നത്.
അതെ,
അല്ല, ഭരണവിരുദ്ധ വികാരം ഉണ്ട്. അതിൽ പിണറായി വിരുദ്ധ വികാരവും ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് പിണറായി വിജയനോടുള്ളൊരു എതിർപ്പുണ്ട്. പക്ഷേ ഇതിനെ ഈ കമ്പാരിസൺ ഞാനൊരു കാലത്തും അംഗീകരിക്കുന്നൊരു കാര്യമില്ല. കാരണം ഒന്ന്, ഒരു ഫാഷിസ്റ്റ് ഒരു ഫോമിനെ ഒരു ജനാധിപത്യ ഫോമുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുന്നതിൽ ഭയങ്കര തെറ്റുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മോഡിയായിട്ട് ഒരാളുമായിട്ടും ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പം മമതാ ബാനർജിക്ക് ഇതേ മറ്റേ ഒരു സ്വഭാവം ഉള്ള ആളാണ്. ഏതാണ്ട് ഇതേ നിലപാട് തന്നെയാണ് നവീൻ പട്നായിക് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സ്റ്റാലിനും ഏതാണ്ട് ഇതേപോലെ തന്നെയാണ് അവിടെ DMK കൊണ്ട് നടക്കുന്നത്.
അതെ,
ഇവരെയൊന്നും ആരും നമ്മൾ മോഡിയുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടുള്ളതല്ല എന്നുള്ളതാണ് ഒരു നിലപാട്. പക്ഷേ കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട്, അതായത് നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് ഓർമ്മയിൽ എപ്പോഴും CPM-ൻ്റെ അകത്ത് രണ്ട് വിഭാഗമുണ്ടായിരുന്നു. ഇത് പരസ്പരം മറ്റേ പോരടിക്കുകയും പരസ്പരം സംസാരിക്കുകയും ഒക്കെ ചെയ്ത് ഒരു തരത്തിൽ തിരുത്തുകയൊക്കെ ചെയ്തുകൊണ്ട് നടന്നു.
പരസ്പരം തിരുത്തുകയും
അത് കാരണം തന്നെ കേരളത്തിൻ്റെ ഒരു CPM-നെ കുറിച്ചുള്ളൊരു വിചാരം എന്ന് തന്നെ പറയുന്നത് ഇത്തരത്തിൽ എപ്പോഴും പരസ്പരം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ്. മാത്രമല്ല കോൺഗ്രസിനകത്ത് ഇങ്ങനെയുള്ളൊരു എപ്പോഴും ഈ മറ്റാളുകൾ തമ്മിൽ, നേതാക്കൾ തമ്മിൽ പരസ്പരം കലഹിക്കുന്നതും പരസ്പരം തിരുത്തുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ട് ശീലമുണ്ട്. ആ ജനാധിപത്യം CPM-ൽ നിന്ന് ഇപ്പോൾ കിട്ടാത്തതിൽ ജനങ്ങൾക്ക് കാണുന്നില്ല എന്നുള്ള പ്രശ്നമാണ്.
കാണുന്നില്ല.
പിന്നെ മാധ്യമങ്ങൾ ഈ പറഞ്ഞ രീതി വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ആൻറ്റി പിണറായി സ്റ്റാൻഡ് കേരളത്തിൽ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ഭരണവിരുദ്ധ വികാരം പലതരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ പല രീതിയിലുള്ള പല നിലപാടുകളുണ്ട്. ആഭ്യന്തര വകുപ്പ് വളരെ പ്രധാനമായിട്ടും അതിലൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
ചില കാര്യങ്ങളോട് യാതൊരു തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടൊരു സമീപനം എടുക്കാത്തതുണ്ട്. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ എലക്ഷൻ്റെ ഒരു ഘട്ടമെത്തുമ്പോൾ പിണറായി വിജയൻ്റെ വിദേശയാത്ര അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ചർച്ചയാവുകയും ആളുകളിൽ ഒരു ഒരു അതൊരു ഒരു ചർച്ച ഒരു സംഭവം ഉണ്ടാക്കുന്നത് ഇത് മുഴുവൻ മറ്റേ എന്തോ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ ഇതിനോടുള്ളൊരു സീരിയസ്നെസ് ഇല്ലായ്മ ആയിട്ടോ അങ്ങനെ പലതരത്തിലും ആളുകൾ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
മടുപ്പുണ്ടാക്കുകയും.
പക്ഷെ അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ല, കാരണം തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഉള്ളത്.
ശരി.
പക്ഷെ ഞാൻ പറയുന്നത് അതെല്ലാം ഈ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു ചർച്ചയുടെ വിവിധ വിഷയങ്ങളുടെ ഒരു തുടർച്ചയാണ്.
പക്ഷെ അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. 2021 തൊട്ട് മുമ്പ് പിണറായി വിജയൻ്റെ ഓഫീസിനെ കുറിച്ച് വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടും അത് മുഴുവൻ തള്ളിക്കളഞ്ഞ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, പിണറായി വിജയൻ്റെ കുടുംബത്തിനെതിരെയും ഒക്കെ തന്നെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷെ ആ ആരോപണങ്ങളെ മുഖ്യമന്ത്രി നേരിടുന്ന ഒരു രീതി, ഇത് ഒരു ഫാക്ടറാണ്. മറ്റൊന്ന്, പാർട്ടിക്ക് സാധാരണ ജനങ്ങളുമായിട്ടുള്ള ഒരു വളരെ ജൈവികമായിട്ടുള്ള ഒരു ബന്ധത്തിൽ വന്നിട്ടുള്ള ഒരു ഇടിവുണ്ട്. അത് നമ്മൾ കാണാതിരുന്നിട്ട് കാര്യമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത് ഒരു പക്ഷേ 10 വർഷമൊക്കെ അടുപ്പിച്ചു ഭരണത്തിലിരിക്കുമ്പോൾ ഏതൊരു പാർട്ടിക്കും ചിലപ്പോൾ സംഭവിക്കാവുന്നൊരു കാര്യമായിരിക്കാം. പക്ഷെ അത് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലി പെൻഷൻ മുതലുള്ള കാര്യങ്ങൾ മുടങ്ങിയതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ ജനങ്ങളോടുള്ള പെരുമാറ്റത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ സാധാരണ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുകയും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു പക്ഷേ പിണറായി വിജയനോടുണ്ടായിരുന്നൊരു സ്നേഹം, ഇപ്പോൾ ആ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് നമ്മൾ ഇറങ്ങുകയല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുമ്പോൾ അതിനോട് ഇമ്മീഡിയറ്റായി പ്രതികരിച്ച ഒരു സമൂഹമായിരുന്നു നമ്മളുടേത്. ആ കണക്റ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് CPM തിരിച്ചറിയേണ്ടതുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള തിരുത്തലുകൾക്ക് CPM തയ്യാറായില്ല എങ്കിൽ എനിക്ക് തോന്നുന്നത് 2021 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം മുതൽ ഇത് ഈ പ്രശ്നം തുടങ്ങുന്നുണ്ട്. ഇപ്പം അതിലൊരു പ്രധാന കാര്യം ഇപ്പോൾ ശൈലജ ടീച്ചറെ പിന്നെ മാറ്റി നിർത്തിയ ഒരു കാര്യം. ശൈലജ ടീച്ചറെ മാറ്റി നിർത്തിയതിനെക്കുറിച്ച് പൊതുസമൂഹം സംസാരിക്കാൻ പോലും പാടില്ല എന്ന നിലയിലാണ് CPM-ൻ്റെയൊക്കെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൊക്കെ വരുന്ന പ്രതികരണങ്ങൾ. അതായത് ശൈലജ ടീച്ചർ മന്ത്രിയാവണോ വേണ്ടയോ എന്നുള്ളതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, അതിൽ നാട്ടുകാർക്ക് റോളില്ല. ഇത് എപ്പോഴും പാർട്ടിയെ കുഴപ്പത്തിൽ കൊണ്ട് ചാടിക്കാവുന്ന ഒരു പൊസിഷനാണ്.
അത് ഈ സൈബർ ഇതിനകത്ത് നടക്കുന്ന അസഹിഷ്ണുത എന്ന് പറഞ്ഞാൽ അത്
അതെ, കാരണം പോപ്പുലർ ആയിട്ടുള്ള ഒരു ജനകീയമായിട്ടുള്ള ഒരു ഡിസയർ എന്ന് പറയുന്നത്, ജനകീയമായിട്ടുള്ള ഒരു നോഷൻ എന്ന് പറയുന്നതിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയും അവഗണിക്കുകയും തള്ളിക്കളയുകയും ചെയ്യാൻ പാടുള്ളതല്ല. അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു തിരുത്തലിന് പാർട്ടി തയ്യാറായാലേ ഇനിയുള്ള 2 വർഷം കൊണ്ട് ഇപ്പോഴുണ്ടായ പരിക്കൊരു പക്ഷേ അവർക്ക് മറികടക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൂട്ടത്തിൽ ഈ പറയുന്ന തരത്തിൽ സംഘപരിവാറിനെ എങ്ങനെ നേരിടണം എന്നതിൽ കാര്യമായ തരത്തിലുള്ള, ഇപ്പോൾ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യം, നമ്മൾ ഈ വളരെ ലോക്കൽ ലെവലിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ CPM-കാരായിട്ടുള്ള ആളുകൾ, CPM-ൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ വളരെ നിസ്സഹായതയോടുകൂടി നമ്മളോട് പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് അമ്പലങ്ങളെ കേന്ദ്രീകരിച്ച് നിരന്തരമായി പ്രഭാഷണങ്ങൾ നടക്കുന്നു. മുഴുവൻ RSSൻ്റെ നേതാക്കന്മാരാണ് പ്രഭാഷണങ്ങൾക്ക് വരുന്നത്. അവിടെ ഇത് പോയി കേൾക്കാനിരിക്കുന്നത് CPM കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളടക്കമുള്ള ആളുകളാണ്. ഇതിനെ എങ്ങനെ നേരിടണം? ഇതിപ്പോൾ അവിടെ പറയുന്നത് ആത്മീയമായ കാര്യങ്ങളാണ്. ഞങ്ങൾ പോയാൽ എന്താണ് പ്രശ്നം, ഞങ്ങൾ പോയി ആത്മീയ കാര്യങ്ങൾ കേൾക്കട്ടെ എന്ന് പറയുന്നത്. അതുപോലെ യാഗങ്ങൾ നടത്തുന്നു. ഇങ്ങനെ ഒരു ഈ ക്ഷേത്ര സംരക്ഷണ സമിതി പോലുള്ള സംഘടനകളെ ഉപയോഗിച്ച് RSS കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സാംസ്കാരികമായിട്ടുള്ള ഒരു അധിനിവേശത്തെ നേരിടാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല.
അതായത് നമ്മുടെ കേരളത്തിലുള്ള പൊതു രാഷ്ട്രീയ പൊതു മണ്ഡലത്തിൽ നിന്ന് പാരലായിട്ട് ഒരു സംഘപരിവാറിൻ്റെ ഒരു പൊതുമണ്ഡലം രൂപപ്പെട്ടിട്ടുണ്ടോ?
രൂപപ്പെട്ടിട്ടുണ്ട്. അതെ
എനിക്കതിലൊരു തരത്തിൽ അതിലൊരു കോൺഗ്രസിനോട് അതിനോടുള്ള ഒരു രൂക്ഷമായിട്ടുള്ളൊരു വിമർശനം എനിക്കുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം വഷളായ ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കിയെടുത്തത് ഈ ശബരിമലയെ തുടർന്ന് കോൺഗ്രസ് BJPക്കൊപ്പം ചേർന്ന് നടത്തിയിട്ടുള്ള ഈ കലാപങ്ങളാണ്.
ആ,
അതാണ് ഇതിനൊരു ലെജിറ്റിമസി ഉണ്ടാക്കിയെടുത്തത്. കാരണം ഈ ഇത്തരം ഒരു ഈ ഹിന്ദുത്വയുടെ ഒരു വലിയ ഒരു പ്രദർശനത്തെ അതിനൊരു ലെജിറ്റിമേറ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മാറ്റുക എന്നുള്ളത് ഈ ശബരിമല സമയത്ത് കോൺഗ്രസ് കൂടി ചേർന്ന് എടുത്തൊരു സാധനമാണ്.
അതെ
മാത്രമല്ല ഈ മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിന് ലഭിക്കും. ലീഗിനെ പോലുള്ളൊരു സഖ്യകക്ഷി കോൺഗ്രസിനുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും സഖ്യകക്ഷി ഉണ്ടെന്ന് മാത്രമല്ല, കോൺഗ്രസിന് വേണ്ടി ഏതാണ്ട് മരിക്കാൻ തയ്യാറായിട്ട് നടക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ തയ്യാറുള്ളൊരു ലീഗ് അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് CAA പോലെയുള്ളൊരു വിഷയത്തിലോ അല്ലെങ്കിൽ പലസ്തീൻ പോലെയുള്ള വിഷയത്തിലോ യാതൊരു തരത്തിലുള്ളൊരു നിലപാട് തങ്ങൾക്ക് ആവശ്യമില്ല എന്നവർ കരുതുകയും അത്തരം ഒരു നിലപാട് പുറത്തെടുക്കാതിരിക്കുകയും ചെയ്യുന്നു.
ആവശ്യമില്ല.
അതും ഈ പറയുന്ന രീതിയിൽ സംഘപരിവാറിന് വളമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവർക്ക് അത് കോൺഗ്രസ്സൊക്കെ ചെയ്യുന്ന പോലെ ചെയ്താൽ പോരെ, അതിൽ എന്തിനാണ് ഈ CPM ചെയ്യുന്നത് പോലെ ഇതിലൊരു നിലപാടെടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉയരുന്നത് ഒരു പ്രതിസന്ധി ഉണ്ടത്.
അതെ
അപ്പം അത്തരം കാര്യങ്ങളിൽ അതുകൊണ്ട് തന്നെ ഈ കേരളത്തിലെ സോഷ്യൽ ഫാബ്രിക് ഇത്ര മോശമാക്കുകയും ഇവിടുത്തെ BJP വളർത്തുകയും ചെയ്യുന്നതിൽ കോൺഗ്രസിനുള്ള പങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ നമ്മൾ കാണുകയും ക്രിട്ടിസൈസ് ചെയ്യുകയും അത് തിരുത്താനായിട്ട് നിരന്തരം കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും ചെയ്യേണ്ടതുണ്ടെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
അതെ
ഇപ്പൊ നേരത്തെ ഷാഹിനെ സൂചിപ്പിച്ച തൃശ്ശൂര് സുരേഷ് ഗോപി നടത്തിയെന്ന് പറയുന്ന ഗ്രാസ് റൂട്ട് ലെവൽ പ്രവർത്തനങ്ങൾ, ഇപ്പം ഈ പാർട്ടിക്ക് ജനങ്ങളുമായിട്ടുള്ളൊരു കണക്റ്റ് പോയെന്ന് പറയുന്നതിന് ഇത് തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത്.
അതെ
ഇപ്പൊ സാധാരണഗതിയിലാണെങ്കിൽ ഒരു പാർട്ടി ഇത് തിരിച്ചറിയും.
അതെ അതെ തിരിച്ചറിയണം. അതെ
ഇപ്പോൾ മറ്റേ ഭരണ, ഞാൻ പഴയ ഒരു ഭരണ 1957 മന്ത്രിസഭയുടെ സമയത്ത് മറ്റേ കുളത്തുങ്കൽ പോത്തൻ 3 MLA 2 MLA-മാരെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് മന്ത്രിസഭ 2 MLA-മാരുടെ ഭൂരിപക്ഷത്തിലാണ്. അപ്പം അത് അറിഞ്ഞിട്ട് ഒരു MLA പോകുമെന്ന് പറയുന്ന MLA-യുടെ വീട്ടിൽ മുഴുവൻ ചുറ്റും പാർട്ടി സഖാക്കൾ കാവൽ നിൽക്കുകയായിരുന്നു.
ഉം.
അതുകൊണ്ട് ആ രാത്രി മുഴുവൻ, അതുകൊണ്ട് ഇദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കാറും കൊണ്ട് ഇങ്ങേര് ചെല്ലുമെന്ന് പറയുന്നത്. ഇങ്ങേര് കാറ് നമ്മുടെ KC John സാറിൻ്റെ കേരള the melting pot എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇത് പുസ്തകത്തിൽ ഈ കഥ പറയുന്നുണ്ട്.
ഉം. പുസ്തകത്തിലുണ്ട്.
അതിലിപ്പോൾ അങ്ങ് ചെല്ലുന്നു, അപ്പോൾ സഹാക്കൾ വീട് വളഞ്ഞിരിക്കുകയാണ്, അങ്ങനെ തിരിച്ചു പോകുന്നു.
<laughs> അതെ.
അതിങ്ങനെ പോയാണ് അദ്ദേഹം നേരെ മന്നത്ത് പത്മനാഭനെ കണ്ട് വിമോചന സമരം ആയിട്ടത് മാറുന്നത്.
അതെ അതെ.
അപ്പം ഞാൻ പറയുന്ന ആ നിലയിലുള്ള ഒരു ജാഗ്രതയും കണക്ഷനും ഉണ്ടായിരുന്ന ആയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ.
സ്മെല്ല് ചെയ്യാൻ പറ്റുന്നില്ല
അതെ,
അതെ,
എന്നുള്ളൊരു സാഹചര്യം ഗ്രാസ് റൂട്ട് ലെവലിൽ മാത്രം
അതെനിക്ക് തോന്നുന്നു കുറച്ച് കാലമായിട്ട് തന്നെ അതിനൊരു ഇപ്പോൾ പണ്ട് ഇതേപോലെ ഒരു എലക്ഷൻ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സീറ്റ് ജയിക്കുമെന്നും എത്ര എത്ര ബൂത്തുകളിൽ നിന്ന് എത്ര വോട്ട് കിട്ടുമെന്നും കൃത്യമായ കണക്കുകളുണ്ടായിരുന്നു, അതിനനുസരിച്ചുള്ള ആലോചന ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഓരോ റിസൾട്ട് വരുമ്പോഴും ആ മറ്റേ അത്ഭുതവും മറ്റേ അമ്പരപ്പും ഉണ്ടാകുന്ന തരത്തിലേക്ക് ഒരു കണക്റ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ.
മാറുന്നുണ്ട്. അതെ.
ഇത്തവണത്തെ ഈ റിസൾട്ടിലൊരു ഈ പാർട്ടിക്കാർ തന്നെ എനിക്ക് തോന്നുന്നു വോട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തിരിച്ചു വോട്ട് ചെയ്തോ എന്നുള്ളൊരു സംശയമുണ്ട്.
അല്ല,
ആ ആ
കാരണം ഇത്രയും
അത് ഇത് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ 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 അതെ.
ആണ്
അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ വോട്ട് ശതമാനം, പോളിംഗ് ശതമാനത്തിൽ വന്ന കുറവ്, സാധാരണഗതിയിൽ പറയുക പോളിംഗ് ശതമാനം കുറയുമ്പോൾ ഏതൊരു കേഡർ പാർട്ടിക്കും അതുകൊണ്ട് പക്ഷേ ഇത്തവണ ഈ കുറഞ്ഞ പോളിംഗ് ശതമാനം എന്ന് പറയുന്നതിൽ ഗണ്യമായ തോതിൽ CPM-ന്റെ വോട്ടുണ്ട്. കാരണം ഒരുപാട് പേര് മടുത്തിട്ട് വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് പോവാതിരുന്നിട്ടുണ്ട് എന്നുള്ളത് എന്ന ശക്തമായൊരു സൂചന ഈ റിസൾട്ട് തരുന്നുണ്ട്.
ഒരു പ്രൊട്ടസ്റ്റ്, പാർട്ടി നേതൃത്വത്തിനെതിരെയുള്ള ഒരു പ്രൊട്ടസ്റ്റ് എന്നുള്ള നിലയിൽ ഒരുപാട് സഹാക്കൾ വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തിരിച്ചു വോട്ട് ചെയ്യുക.
അതെ
കാരണം മലബാറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചിട്ടുള്ളത്. അത് കണ്ണൂർ പോലെയുള്ള ഒരു സ്ഥലത്ത് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ധർമ്മടം പോലെ മട്ടന്നൂർ പോലെയുള്ള സ്ഥലത്ത് NB Jayarajan 2000-ഉം 3000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ 60,000 വോട്ടിനും 70,000 വോട്ടിനും എല്ലാം ഭൂരിപക്ഷമുള്ള അസംബ്ലി മണ്ഡലങ്ങളാണ്.
അതെ അതെ അതെ
അപ്പം ഏതാണ് ആ
തൃക്കരിപ്പൂര് രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഭൂരിപക്ഷം തോന്നുന്നു.
ഭൂരിപക്ഷം എന്ന് തോന്നുന്നത്. അപ്പോൾ ഇത്തരം ഒരു പ്രവണതയുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എവിടെയോ അതിനകത്ത് അത് ഐഡന്റിഫൈ ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
അതെ.
അതെ അതെ, അതിൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് തിരുത്തി മുന്നേറുക എന്നുള്ളത് മാത്രമേ ഇതിലൊരു കാര്യമുള്ളൂ. മാത്രമല്ല ഇതിനൊരു മറ്റൊരു തരത്തിൽ ക്രിട്ടിസിസത്തെ കുറച്ചും കൂടി ഒരു സർഗാത്മകമായിട്ട് ഉൾക്കൊള്ളുക എന്നുള്ളത് അത് ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്.
ടോളറൻ്റായി കാണാനുള്ള. അതെ അതെ
ക്രിട്ടിസിസത്തെ ഉൾക്കൊള്ളുക. ഇതിലെല്ലാവരും ഏത് തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുന്നത് ആളുകൾ ഇത് നശിച്ചു പോകണമെന്ന് കരുതിയിട്ട് വിമർശനം ഉന്നയിക്കുന്നതല്ല, മറിച്ച് ഇത് നന്നാകണം എന്ന് കരുതിയിട്ടാണ് പലരും വിമർശനം ഉന്നയിക്കുന്നത്. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ ഒരു അങ്ങനെയെല്ലാം എടുക്കുക എന്നുള്ളതൊരു പ്രധാനമാണ്.
അല്ലെ, ഇപ്പോഴേ പ്രത്യേകിച്ച് നമ്മുടെ ഇവരുടെ സൈബർ അണികൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്ത് ക്രിറ്റിസിസം വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഇസ്രയേല് ആന്റിസെമിറ്റ് എന്ന് പറയുന്ന പോലെ ഉടനെ തന്നെ ഇടത് വിരുദ്ധനും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനും എന്നുള്ളൊരു ലേബൽ അടിച്ചിട്ട് അവരുടെ മേലെ.
അതെ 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 അതെ. അല്ല, അത് മാത്രമല്ല, എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പഠിക്കാനുള്ള വേറൊരു വലിയ പാഠം ഈ ട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്, ഇപ്പോൾ സൈബർ സ്പേസിൽ ഈ ട്രോളിംഗ് ഉണ്ടല്ലോ, ഈ ട്രോളിംഗ് കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് നേടുന്നത്? അതിൽ ഇപ്പോൾ സുരേഷ് ഗോപിയെ പരിഹസിക്കുന്ന, സുരേഷ് ഗോപിയുടെ വാചകങ്ങളെയും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും ഒക്കെ പരിഹസിക്കുന്ന ധാരാളം ട്രോളുകളും എല്ലാം വലിയ തോതിൽ ഇടതുപക്ഷം അടക്കമുള്ള ആളുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്.
അത്
അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ ഒരു സോറി ഫിഗറായിട്ടാണ് പിന്നെ പ്രസൻറ്റ് ചെയ്തത്. അനിൽ ആന്റണി അവിടെ നേടിയ വോട്ട് എത്രയാണ്? 25% വോട്ടാണ് നേടിയത്.
നേടിയത്.
ഇതൊരു വലിയ ലെസണാണ് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ ഈ ഇടതുപക്ഷം അടിയന്തിരമായി അവരുടെ സോഷ്യൽ മീഡിയയിലെ ഇടപെടൽ, നേരത്തെ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതുപോലെ തന്നെ ഈ വിമർശനങ്ങളോടുള്ള സമീപനം, അതായത് വളരെ ഗൗരവമായ വളരെ കൺസ്ട്രക്റ്റീവായ വിമർശനങ്ങളെ പോലും വളരെ അസഹിഷ്ണുതയോടുകൂടി കാണുകയും ഒരു തരത്തിലും വിമർശനങ്ങളെ എടുക്കാത്ത, അതായത് ആളുകൾക്ക് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടതുപക്ഷം ത്തിന് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ സാധ്യതയുണ്ട്, ഇത് വളരെ ഗൗരവമായി ഇടതുപക്ഷം പരിശോധിക്കണം, തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഇടതുപക്ഷത്തിനുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊരാൾക്ക് സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറയുന്ന ഒരാൾ വലിയ തോതിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വരും എന്ന തരത്തിലുള്ളൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ തിരുത്താൻ, അതുപോലെ തന്നെ ഈ ട്രോളിംഗ് സംസ്കാരത്തിലും ഒക്കെ ഒരു തിരുത്തലുകൾ വരുത്താൻ ഉള്ള അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും കാര്യങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഈ ഡിസ്കഷൻ്റെ ഒരു അവസാനം വരെയാണ്. രണ്ട് പോയിന്റിൽ നമുക്ക് ഇത് ചെയ്യാം. ഒന്ന്, നാഷണൽ ലെവലിൽ നേരത്തെ ശ്രീജിത്തും ഷാഹിനും സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു സ്മൂത്തായിട്ടുള്ള ഒരു ഭരണമായിരിക്കത്തില്ല വരുന്നത്. കാരണം രണ്ട് സഖ്യകക്ഷികളുടെ ഇതിൽ നിന്നുള്ള ഇത് കേരളത്തിലാണെങ്കിൽ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താണ് ഗൗരവമായ തരത്തിലുള്ള പരിശോധന നടത്തുകയും ആ നിലയിലുള്ള നടപടികൾ, പരിശോധന നടത്തിയിട്ട് കാര്യമില്ല, ആ തരത്തിലുള്ള റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നടപ്പിലാക്കുക വേണമെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അടിയന്തരമായ കാര്യം. അത് കാരണം സിപിഎമ്മിൻ്റെ നിലനിൽപ്പിനെ കുറിച്ചിട്ട് മാത്രമല്ല, സംഘപരിവാർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ശക്തി കേരളത്തിലെ ചെലുത്തുന്ന സ്വാധീനം ഉണ്ടാക്കാവുന്ന ആപത്തുകളെ കുറിച്ചിട്ടുള്ള കൺസേണുകളാണ്.
അതെ, തീർച്ചയായിട്ടും.
അതുണ്ട്.
ഈ പറയുന്ന പോലെ അതിൽ കൺക്ലൂഡ് ചെയ്തിട്ട് പറയാൻ പറ്റുന്ന കാര്യം, ഈ നോർത്ത് ഇന്ത്യ നമുക്ക് ഇത്തവണ വലിയ പ്രതീക്ഷ തന്നപ്പോൾ സൗത്ത് ഇന്ത്യയാണ്
ഇത്
ആ പുറകോട്ടടിച്ചത്
പുറകോട്ടടിച്ചത്. എന്ന് വെച്ചാൽ കേരളം മാത്രമല്ല, അപ്പോൾ തമിഴ്നാട്ടിലിപ്പോൾ BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടിയിട്ടില്ല എങ്കിലും 10.6% വോട്ടാണ്, 11% വോട്ട്, അത് വൻ കുതിപ്പാണ്.
വോട്ടാണ് വോട്ടാണ് വോട്ടാണ്
അവർക്ക് 3.5% വോട്ടിൽ നിന്നാണ്, 5-8% വോട്ടിൽ നിന്നാണ് ഈ 10.69% വമ്പൻ വോട്ട് വളർച്ച എന്ന് പറയുന്നത്. 7 മണ്ഡലങ്ങളിൽ അവർ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളിൽ അവർ രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്തിട്ടുണ്ട്.
രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്.
തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൻ കുതിപ്പും വലിയ വളർച്ചയുമാണ് BJPക്ക്.
പിന്നെ കർണാടകയിൽ അവർ അവരുടെ പൊസിഷൻ വീണ്ടും കൺസോളിഡേറ്റ് ചെയ്ത് തന്നെ നിൽക്കുന്നില്ലേ.
അതെ, കൺസോളിഡേറ്റ് ചെയ്തു.
തീർച്ചയായിട്ടും അതെ.
പിന്നെ എനിക്ക് ഏക ഒരു പ്രതീക്ഷയുള്ളതെന്ന് പറഞ്ഞാൽ ഈ മോഡി ഫിനോമിനനെ നോർത്ത് ഇന്ത്യയിൽ കിട്ടിയ ഒരു തിരിച്ചടി കൊണ്ട് ഇവിടെ വന്ന നിയോ മോഡിക്കാർ ചിലപ്പോൾ ഒന്ന് പുറകോട്ടടിക്കും. കാരണം അത് വിചാരിച്ച പോലെ അത്ര ഇല്ല എന്നുള്ള ഒരു
ഇതൊക്കെ
പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, കേരളത്തിലും ഈ മറ്റേ ഒരു പൊതുവെ സൗത്ത് ഇന്ത്യയിൽ മുഴുവൻ ഉടനീളം ഒരു ആൻറ്റി മുസ്ലിം ഒരു കൾച്ചർ, മറ്റേ ഇവിടെ നിന്നൊരു ഹേറ്റ്രഡ് ഇവിടെ വളർന്നു വരുന്നുണ്ട്.
വല്ലാതെ വളർന്നിട്ടുണ്ട്. അതെ,
അത് കോൺഗ്രസിലും മറ്റേ ഇടതുപക്ഷത്തിലും എല്ലാം പ്രവർത്തിക്കുന്ന ആളുകളിൽ നമുക്ക് പ്രത്യേകിച്ച് വളരെ വ്യക്തമായിട്ട് കാണാം. ഈ നവനാസ്തിക ആളുകളുടെയൊക്കെ ഈ പറയുന്ന ആളുകൾ, ഈ പറയുന്ന നാസ്തിക വിഭാഗങ്ങളിൽ പെടുന്ന ആളുകൾ, ഇപ്പോൾ രവിചന്ദ്രനെ പോലുള്ള ആൾക്കാർ പരസ്യമായിട്ട് മുസ്ലിം വിരുദ്ധതയും BJP അനുകൂല നിലപാടുകളും എടുക്കുന്നത് അവർക്കൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആരാധകരും ഒക്കെയുള്ള വലിയ നെറ്റ്വർക്കാണ്.
മറ്റേ
ഇത്തരം പല വിഭാഗങ്ങളിലൂടെയും ഈ പറയുന്നൊരു മുസ്ലിം വിരുദ്ധത, ഈ BJP അനുകൂല മനോഭാവം, ഒരു പ്രോ ഹിന്ദുത്വ നിലപാടെല്ലാം ഇവിടെ വളരുന്നുണ്ട്. അതിനെ തിരുത്താനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ഈ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷം മാത്രം ആലോചിച്ചാൽ പോരാ, അത് UDFും അടക്കമുള്ള എല്ലാവരും അത് ആലോചിക്കേണ്ടതാണ് എന്നുള്ള കാര്യം.
വളരെ ഗൗരവത്തിൽ അല്ല, LDF UDF ആലോചിക്കേണ്ടത്. അതെ, എനിക്ക് തോന്നുന്നത് ഒറ്റ കാര്യം കൂടി എനിക്ക് തോന്നുന്നത് ഇതിനോട് ആഡ് ചെയ്തിട്ട് പറയാനുള്ളത്, ഈ സാംസ്കാരിക മേഖലയിൽ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തുണ്ടായിട്ടുള്ള ഒരു മാറ്റം, ഈ മാറ്റത്തെ നമ്മൾ തന്നെ പലപ്പോഴും വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ കാണാതെ പോകുന്നു എന്നുള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇപ്പം ഈ പറയുന്ന ഇപ്പം രവിചന്ദ്രനെയൊക്കെ പോലുള്ള യുക്തിവാദ സംഘങ്ങൾ എന്ന് പറയുന്നത് അവരുടെ റീച്ച് വളരെ കുറവാണെന്നെങ്കിലും നമുക്ക് വിചാരിക്കാം. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം അതൊന്ന്. മറ്റൊന്ന്, നമ്മൾ ആരും കാണാത്ത മറ്റൊരു മേഖല എന്ന് പറയുന്നത് മലയാളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന സീരിയലുകളാണ്. ഈ സീരിയലുകൾ ഇപ്പോൾ സമീപകാലത്ത് നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു സീരിയലിൻ്റെ ഒരു എപ്പിസോഡെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ഈയിടെ കുത്തിയിരുന്ന് കണ്ടു, ഞാൻ അതിനെക്കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ട് കണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിപ്പുറം അല്ലെങ്കിൽ ഒരു 5-6 വർഷത്തിനിപ്പുറം സീരിയൽ മേഖലയിലുണ്ടായൊരു മാറ്റം എന്ന് പറയുന്നത് ഹിന്ദിയിലും ബംഗാളിയിലും ഒക്കെ വരുന്ന കഥകൾ, അത് സ്റ്റാർ TVയും ഒക്കെ തന്നെ സീരിയൽ പ്രൊഡക്ഷനിലേക്ക് കടന്നപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഥ അവിടെ നിന്നുള്ള കഥയാണ് എടുക്കുന്നത്.
ഓ
അതായത് ഒരു നോർത്ത് ഇന്ത്യൻ പശ്ചാത്തലത്തിലുള്ളൊരു കഥ ഇവിടെ കൊടുത്തിട്ട് ഇവിടുത്തെ സ്ക്രിപ്റ്റ് റൈറ്റർമാരോട് അതിന് വേണ്ടുന്ന സ്ക്രിപ്റ്റ് എഴുതാനാണ് പറയുക. അല്ലാതെ ഇൻഡിപെൻഡൻ്റ് ആയി ഒരു കഥ, ഇപ്പോൾ പണ്ടൊക്കെ KK രാജീവിൻ്റെയൊക്കെ സീരിയലുകൾ ഒക്കെ ഉണ്ടായിരുന്നത് പോലെയുള്ള ആ സാഹചര്യം പാടെ മാറുകയും സമ്പൂർണ്ണമായും ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് മലയാളത്തിലെ സീരിയലുകൾ ആരും കാണുന്നില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റിദ്ധാരണയാണ്.
ആ
ഒരുപാട് പേര് വൈകുന്നേരം 7 മണി മുതൽ രാത്രി 10 മണി വരെ TV-യുടെ മുന്നിലിരുന്ന് സ്ത്രീകളും പുരുഷന്മാരൊക്കെ സീരിയൽ കാണുന്നുണ്ട്.
അല്ല, ഇപ്പൊ TV-യിലും ഇല്ല, ഇപ്പൊ നമുക്ക് മൊബൈലിലും എല്ലാം കാണാമല്ലോ, മൾട്ടിപ്പിൾ.
അതെ, ഇത് എല്ലാം ഏതാണ്ട് 100% സീരിയലുകളുടെയും കഥകൾ എന്ന് പറയുന്നത് എന്തെങ്കിലും തരത്തിലുള്ള അതിൽ ഒരു ഹിന്ദു ദൈവം പ്രത്യക്ഷപ്പെടുകയും അല്ലെങ്കിൽ ജ്യോത്സ്യൻ എന്ന്, ഈ ജ്യോത്സ്യൻ എന്ന് പറയുന്നത് നിർബന്ധമായ ഒരു ഘടകമായി സീരിയലുകളിൽ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
അതായത് വളരെ ഹിന്ദുത്വപരമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ നടക്കുന്ന കഥ, വളരെ സവർണമായ വേഷവിധാനങ്ങളും ഹിന്ദുത്വ ആചാരങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്ന കുടുംബം, ഇങ്ങനെ ഇതിന് കേരളത്തിൻ്റെ കൾച്ചറൽ കോണ്ടെക്സ്റ്റുമായി ഒരു ബന്ധവുമില്ലതാനും. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു സീരിയലിലെ ഒരു കുടുംബത്തിൻ്റെ പേര് ദേശായി കുടുംബം എന്നാണ്. അങ്ങനെ ഒരു കുടുംബം കേരളത്തിലുണ്ടോ? ദേശായി കുടുംബം എന്ന പേരിലൊരു കുടുംബം. ഇത് മുഴുവനും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യപ്പെട്ട കഥകളാണ്.
ഇറക്കുമതി.
ഇത് കേരളത്തിൻ്റെ സാംസ്കാരിക അന്തരീക്ഷത്തെ ഹിന്ദുത്വൈസ് ചെയ്യുന്നതിൽ, ഹിന്ദുവൈസ് ചെയ്യുന്നതിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതടക്കം പരിശോധിക്കുകയും ഇതിലടക്കം ഇടപെടുകയും ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.